ബെന്നി നമസ്കാരം.
നമസ്കാരം.
കഴിഞ്ഞ വർഷം നമ്മൾ നിരവധി വീഡിയോ ചെയ്തിരുന്നു.
ആ ഉവ്വ.
ഈ ചെടിക്ക് ഒരു പ്രത്യേകത ഉണ്ട്, ഇത് നട്ടപ്പ തൊട്ടുള്ള വീഡിയോകൾ ചെയ്തു വിവിധ ഘട്ടങ്ങൾ മൂന്ന് നാല് പ്രാവശ്യം അല്ലേ നമ്മൾ വെച്ചത് മേടപ്പത്തിന്.
വീഡിയോ ചെയ്തു. ആ ആ ഉവ്വ. മേടപ്പത്തിന് വെച്ചത്.
ഓക്കെ ഓക്കെ ഇപ്പൊ ഇതിന്റെ ഒരു സ്ഥിതി
ഇതിൻ്റെ സ്ഥിതി കണ്ടോ? ഈ വർഷം ഇഷ്ടംമാതിരി ചിമ്പുകൾ ഒരു നൂറ്റി അൻപത് ചിമ്പിന് മേളിലുണ്ട്.
മുകളിലുണ്ട്. ഓക്കെ,
വള്ളി അടിച്ച് ന്യായമായിട്ട് വള്ളി അടിച്ചിട്ടുണ്ട്. ഒരു രണ്ട് കിലോ ഉണക്ക് ചരക്ക് ഇതിൽ നിന്ന് കിട്ടും.
ഈ വർഷം കിട്ടും, ഈ സീസണിൽ കിട്ടും.
ആ ഈ സീസണിൽ കിട്ടും.
ഇത് ബെന്നിയുടെ തന്നെ സ്വന്തം ഞള്ളാനി.
നമ്മുടെ സ്വന്തം വെറൈറ്റി. ആ ഞാൻ സ്വന്തം ഞങ്ങൾ.
ഓക്കെ ഓക്കെ നിരവധി ലക്ഷക്കണക്കിന് പ്രേക്ഷകർ കണ്ടതാണ് ഈ വീഡിയോ.
ആ ഉണ്ട്. ആ നമ്മുടെ ആ ആ
ഓക്കെ, നല്ല ഗ്രീനിഷാണ്, നല്ല പച്ചപ്പുണ്ട്, ചെടിക്ക് കരുത്ത്, നല്ല കരുത്തുണ്ടല്ലേ, ഇടതൂർന്ന ചിമ്പുകളാവും.
കരുത്തുണ്ട്. ഒരു തണ്ട് തുരപ്പിനും അങ്ങനെ. ആ
ഓക്കെ, നൂറ്റമ്പതല്ല ഇരുന്നൂറ് ചിമ്പ് എണ്ണി ഞാൻ എടുത്തിട്ടുണ്ടാവും.
ആ അടയ്ക്കുണ്ട്. ആ
ഓക്കെ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ബെന്നി ജൈവവളമായിട്ട് Egg Meal തന്നെ ഉപയോഗിക്കുന്നല്ലേ?
എഗ് മില്ലാണ് ഞാൻ യൂസ് ചെയ്യണത്. ഇപ്പം രണ്ട് വർഷമായിട്ട് എഗ് മില്ലിനെ പറ്റി നമ്മൾ പഠിച്ച പിന്നെ അത് നല്ലതാണ്, കൃഷിക്ക് നല്ലതാണ്.
ഓക്കെ ഓക്കെ ആ ഓക്കെ ഓക്കെ ഓക്കെ
വലിയ ഓവറായിട്ട് രാസവളങ്ങളുടെ കാര്യങ്ങളുടെ ആവശ്യമില്ല.
Egg Meal മാത്രമേ ജൈവവളമായിട്ട് ഉപയോഗിക്കുന്നുള്ളൂ.
എഗ് മില്ല് മാത്രമേ ഉള്ളൂ.
എത്ര തവണ ഉപയോഗിച്ചു?
ഇപ്പം ഈ വർഷം തന്നെ രണ്ട് ട്രിപ്പ് ഇട്ടു, രണ്ട് ട്രിപ്പ് കൊടുത്തു ഈ വർഷം.
ഓക്കെ, എന്തൊക്കെ പ്രത്യേകതകളാണ് അതിന് തോന്നുന്നത്?
ശരിക്കും വേര് വേരടിക്കുന്നുണ്ട്.
പേരടിക്കുന്നുണ്ട്. ഓക്കെ
അതിൻ്റെ റിസൾട്ടുണ്ട് ചെടിയിൽ.
ഓക്കെ ഓക്കെ
അത് ഓരോ കൃഷിക്കാരും യൂസ് ചെയ്യുമ്പോൾ എന്നോട് പല കൃഷിക്കാരും വിളിച്ച് ചോദിക്കുന്നുണ്ട്, എങ്ങനെ എഗ് മില്ല് എങ്ങനെയുണ്ട്?
ആ
പക്ഷെ ഞാൻ പറയുന്നത് നല്ല റിസൾട്ടുണ്ട്.
പക്ഷെ ബെന്നി, ചിലരെങ്കിലും ചോദിക്കുന്നുണ്ട് ഇത്രയും മുട്ടത്തോട് എവിടെ നിന്നാണ് കിട്ടുന്നത്, അതിനെന്താ മറുപടി പറയാം?
ഇപ്പം ഈ എഗ് മില്ലിലോട്ട് നോക്കിക്കഴിയുമ്പോൾ അറിയാം, ഇതിലുള്ള മുട്ടയുടെ തോടുണ്ട്, മുട്ടത്തോടുണ്ട്.
ഉണ്ട്.
ഇത് നമുക്ക് എവിടുന്നാണ് കറക്റ്റ് ചെയ്ത് വരുന്നതെന്ന് നമ്മൾ നോക്കേണ്ട കാര്യമില്ല.
ഓക്കെ ഓക്കെ
നമ്മൾ ഇട്ട് കൊടുക്കുന്ന സാധനം നമുക്ക് കൃഷിക്കാർക്ക് ഗുണമാണ്.
ഓക്കെ
അല്ല നമ്മൾ ഇത് എവിടുന്നാ വരുന്നതെന്ന് നമ്മൾ അന്വേഷിക്കേണ്ട കാര്യമില്ല.
ഓക്കെ അപ്പൊ കിട്ടുന്ന ഒറിജിനൽ ആണോ നോക്കിയാൽ
കിട്ടുന്ന ഒറിജിനലാണ്. ചെടിക്ക് ഇട്ട് കഴിഞ്ഞാൽ ഒരു അര കിലോ ഇടേണ്ടടുത്ത് ഒരു കിലോ ഇട്ടോ അതിൻ്റെ റിസൾട്ട് ഉണ്ട് ചെടിക്ക്.
നിങ്ങളുടെ തോട്ടത്തിലെല്ലാം ഇത് ഉപയോഗിക്കുന്നുണ്ട്.
എല്ലാം ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ ചെടിക്കങ്ങ് ഇട്ട് കൊടുത്തേക്കുവാ.
ആ, ഇതിന്റെ ഒരു അളവ് എത്രയാ പിന്നെ?
ഇതിൻ്റെ അളവ് ഞാൻ പറഞ്ഞില്ലേക്ക് നമ്മൾ ലുപ്പതിക്കേണ്ട കാര്യമില്ല.
ആ
ഒരു ഒരു കിലോ ഒന്നര കിലോ ഒരു ചെടിക്കങ്ങ് ഇട്ട് കൊടുത്തേക്കുവാ. നല്ല റിസൾട്ട് ഉണ്ടാവും. ചുമ്മാ ഉള്ളിൽ കൂടെ പുറത്തോടെ എല്ലാം തുള്ളി കിട്ടും.
ഓക്കെ ഓക്കെ ഓക്കെ.